അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, കൈഫ് ഹാലക്കും അഖ്ബാറക്കും അസാക്കും തയ്യിബീൻ ഹയ്യാക്കുമുല്ലാഹ്. ഇന്നത്തെ വീഡിയോ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മൂന്ന് വാക്കുകളാണ്, സാമ്യതയുള്ള മൂന്ന് വാക്കുകൾ. ഒന്നാമത്തെ വാക്ക് ശുഗൽ, രണ്ടാമത്തേത് ഷഗൽ, മൂന്നാമത്തേത് ഇഷ്തഗൽ. അപ്പോൾ ഈ മൂന്ന് വാക്കുകളുടെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, അത് എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങൾ അപ്പോൾ തുടർന്ന് മനസ്സിലാക്കാം. മർഹബ ബിക്കും ഇലാ ഖനാതി തഅല്ലമൽ അറബിയ മഅ ഫൈസി. ഒന്നാമത്തെ വാക്ക് ശുഗൽ. ശുഗൽ എന്നുള്ളത് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന വാക്കാണ്. നമുക്കറിയാം അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്. ജോലി, പണി എന്നൊക്കെയാണ് ശുഗൽ എന്ന് എന്ന വാക്കിൻ്റെ അർത്ഥം. ശരി, അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് എവിടെയാണ് ജോലി, എവിടെയാണ് നിൻ്റെ പണി, എവിടെയാണ് നിൻ്റെ ജോലി എന്ന് ചോദിക്കാൻ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചോദിക്കുന്ന രീതിയാണ് എന്ത്? വെയിൻ ഷുഗലക് എന്ന് ചോദിക്കും. വെയിൻ ഷുഗലക്. വെയിൻ എന്ന് പറഞ്ഞാൽ എവിടെ, ഷുഗൽ ജോലി അല്ലെങ്കിൽ പണി, അതായത് വർക്ക്. ഷുഗലക് ഒരു ക്ക് ചേർത്ത് കൊടുത്താൽ നിന്റെ എന്നർത്ഥമായി. അപ്പോൾ വെയിൻ ഷുഗലക്, നിന്റെ ജോലി എവിടെയാണ്. അതൊരു പെണ്ണിനോട് ചോദിക്കാന്നുണ്ടെങ്കിൽ വെയിൻ ഷുഗലക്കി എന്ന് ചോദിക്കും. വെയിൻ ഷുഗലക്കി, നിന്റെ ജോലി എവിടെയാണ്, നിന്റെ പണി എവിടെയാണ്, അതായത് വർക്ക് എവിടെയാണ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ വർക്ക് എന്നുള്ളതിന് ഷുഗൽ എന്ന വാക്ക് പൊതുവെ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിക്കും നിന്റെ വർക്ക് കഴിഞ്ഞോ, ജോലി കഴിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കും. ഷുഗലക് ഖലാസ് എന്ന് ചോദിക്കും. ഷുഗലക് ഖലാസ്, ഷുഗലക് ഖലാസ്. ഓക്കെ, ഖലാസ് എന്നുള്ളത് ഓക്കെ തീർന്നു എന്നർത്ഥത്തിൽ ചോദിക്കുന്നതാണ്. ഷുഗലക് ഖലാസ് വല്ല ബാഗി, അതോ പണി തീർന്നോ അതോ ഇല്ലേ, വർക്ക് തീർന്നോ അല്ല തീർന്നില്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഷുഗലക് ഖലാസ് വല്ല ബാഗി. ഓക്കെ, ഇനി എപ്പോഴാണ് നിന്റെ പണി തീരുക എന്നിങ്ങനെ ചോദിക്കും. മെറ്റാ തിഖല്ലസ് ഷുഗലക്, മെറ്റാ തിഖല്ലസ് ഷുഗലക്. ഓക്കെ, തിഖല്ലസ് എന്ന് പറഞ്ഞാൽ നീ തീർക്കുന്നു എന്നാണ്. അപ്പോൾ മെറ്റാ തിഖല്ലസ്, നീ എപ്പോൾ തീർക്കും, ഷുഗലക് നിന്റെ പണി. അപ്പോൾ നിന്റെ പണി എപ്പോൾ തീരുമെന്ന് പറഞ്ഞത് നമ്മൾ തീർക്കുന്നതനുസരിച്ചാണ് പണി തീരുക. അതുകൊണ്ടാണ് അങ്ങനെ ആ രൂപത്തിൽ നീ എപ്പോൾ തീർക്കും എന്ന രൂപത്തിൽ ചോദിക്കുന്നത്. മെറ്റാ തിഖല്ലസ് ഷുഗലക്, നിന്റെ പണി നീ എപ്പോഴാണ് തീർക്കുന്നത് എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഷുഗൽ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി, അതിൻ്റെ പ്രയോഗവും നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് രണ്ടാമത്തെ വാക്ക് മനസ്സിലാക്കാം. അപ്പോൾ രണ്ടാമത്തെ വാക്ക് ഷഗൽ എന്ന വാക്കാണ്. ഓക്കെ, ഒന്നാമത്തെ ഷുഗലായിരുന്നു, ഇത് ഷഗൽ എന്നാണ്. ഈ ഷഗൽ, ആ ഗൈൻ എന്ന സൗണ്ട്, ആ ഗൈൻ എന്ന സൗണ്ട് നമ്മുടെ ഈ തൊണ്ടയുടെ മേൽഭാഗത്തു നിന്നാണ്. നമ്മൾ ഇങ്ങനെ കാർക്കിച്ച് തുപ്പുമല്ലോ അല്ലേ? അപ്പോൾ അത് ഹ എന്നുള്ള ഒരു ഒരു സൗണ്ട് ഉണ്ടാക്കില്ല, അതേ സ്ഥലത്തു നിന്നാണ് ഗ എന്ന ശബ്ദവും വരേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനെ നമ്മളൊന്ന് കട്ടി കൂട്ടി പറയുമ്പോൾ ഷഗൽ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ വാക്കായി. ഓക്കെ, ഒന്നാമത്തെ വാക്ക് ഷുഗൽ, ഷുഗൽ. ഓക്കെ, ഇത് ഷഗൽ. ഷഗൽ എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതിൽ പണിയെടുപ്പിക്കുക, വർക്ക് ചെയ്യിക്കുക എന്നാണ് ഷഗൽ. അല്ലെങ്കിൽ ഓണാക്കുക എന്നൊക്കെ പറയാൻ ഷഗൽ എന്ന വാക്ക് ഉപയോഗിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ഓണാക്കുക എന്ന് പറയാനായിട്ട് ഷഗൽ എന്ന വാക്ക് ഉപയോഗിക്കും. ഷഗൽ അല്ലംബ എന്ന് പറയും.
ലംബ എന്ന് ഉദ്ദേശിച്ചത് ലൈറ്റ് എന്നുള്ളതാണ്. അലി ഷഗൽ അന്നൂർ, അലി ഷഗൽ അബ്ബോ. ഓക്കെ, ഇങ്ങനെ വ്യത്യസ്ത അർത്ഥങ്ങൾ ലൈറ്റിന് ഉപയോഗിക്കും. ഇനി അൽ ലൈത്ത് എന്ന് ഇമാറാത്തിലൊക്കെ അൽ ലൈത്ത് എന്നാണ് ഉപയോഗിക്കുക. അപ്പൊ ഷഗൽ അൽ ലൈത്ത്, ആ ലൈറ്റ് ഓണാക്ക്. ഓക്കെ, അലി ഷഗൽ അൽ ലംബ, ആ ലൈറ്റ് ഓണാക്ക് എന്നർത്ഥം. അലി ഷഗൽ അന്നൂർ. ഓക്കെ, നൂർ എന്ന് പറഞ്ഞാൽ വെളിച്ചം എന്നാണ്. അപ്പൊ അത് ഓണാക്ക് എന്നർത്ഥം. അതേപോലെ കാർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതിന് ഷഗൽ ഉപയോഗിക്കും. ഷഗല സയ്യാറ, യല്ല ഷഗല സയ്യാറ എന്ന് പറയും. ആ ഷഗൽ അസയ്യാറ, കാറ് സ്റ്റാർട്ടാക്ക് എന്നർത്ഥത്തിൽ. അതേപോലെ ഇലക്ട്രിക് ഉപകരണങ്ങളോ എന്ത് സാധനങ്ങളോ വർക്ക് ചെയ്യിക്കുക, അത് സ്റ്റാർട്ടാക്കുക, ഓണാക്കുക എന്നൊക്കെ എവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു അവിടെയൊക്കെ ഷഗൽ എന്ന് പറയാം. ഇപ്പൊ ഷഗൽ അൽ മുഖയ്യിഫ്, ഷഗൽ അൽ മുഖയ്യിഫ് അല്ലെങ്കിൽ ഷഗൽ അൽ തക്കീഫ് എന്ന് പറയും. എ സി ഓണാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം ഷഗൽ. ഇനി കമ്പ്യൂട്ടർ ഓണാക്കുക, ഷഗൽ അൽ കമ്പ്യൂട്ടർ, ഷഗൽ അൽ കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ഓണാക്കുക എന്ന് പറയാം. ഓക്കെ, ഞാൻ അതേപോലെ ഷഗൽ എന്ന വാക്ക് പിന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വാക്കാണ് ഷഗാൽ എന്നുള്ളത്. ഷഗാൽ. ഓക്കെ, ഷഗൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഓണാക്കി സ്റ്റാർട്ട് ചെയ്യ് എന്ന അർത്ഥത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഷഗാൽ എന്ന് പറഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പണി എടുപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ, അത് വർക്കിംഗ് എന്ന അർത്ഥത്തിലാണ്. ഇപ്പോൾ അസയ്യാറ ഷഗാല എന്ന് പറയും. അസയ്യാറ ഷഗാല, ഓ കാറ് സ്റ്റാർട്ടിങ്ങിലാണ് എന്ന് പറയാനായിട്ട്. അസയ്യാറ ഷഗാല, ഓ കാറ് സ്റ്റാർട്ടിങ്ങിലാണ്. ഓക്കെ എന്ന് പറയുക കാറ് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട് എന്നർത്ഥത്തിൽ പറയുന്നതാണ്. ഓക്കെ, ഷഗാല എന്നുള്ളത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ അൽ കമ്പ്യൂട്ടർ ഷഗാൽ, അൽ കമ്പ്യൂട്ടർ ഷഗാൽ, ആ കമ്പ്യൂട്ടർ പിന്നെ വർക്കിങ്ങിലാണ്, അത് ഓൺ ഓണിലാണ്, അത് ഓണായിട്ടാണ് ഇരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് അവിടെ ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടർ ഷഗാൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പിന്നെ അൽ മുഖയ്യിഫ് ഷഗാൽ എന്ന് പറയാം. അൽ മുഖയ്യിഫ് ഷഗാൽ, മുഖയ്യിഫ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഓണായിട്ടുണ്ട് എന്നർത്ഥം. ഓക്കെ, വർക്കിംഗ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാം. അതേപോലെ ഞാൻ പിന്നെ എന്താണ് ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്, അവിടുത്തെ പണിക്കാരനാണ് എന്ന അർത്ഥത്തിൽ എന്ത് ചെയ്യാം, ഷഗാൽ ഉപയോഗിച്ച് പറയാം. ഇപ്പോൾ അന ഷഗാൽ ഫി ഫി ശരിക്ക ജദീദ, ഞാനൊരു പുതിയ കമ്പനിയിൽ പണി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമല്ലോ, അതിന് ഷഗാൽ എന്ന് പറയും. ഓക്കെ, ഒരു പെണ്ണ പറയുന്നതെങ്കിൽ അന ഷഗാല ഫി ശരിക്ക ജദീദ, പുതിയ ഒരു പുതിയ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മിന്ന ഹംസ സനവാത്ത്, ഞാൻ അഞ്ചു വർഷങ്ങളായിട്ട് അവിടെ പിന്നെ ജോലി ചെയ്യുന്നവനാണ്, വർക്ക് ചെയ്യുന്നവനാണ് എന്ന് പറയാൻ ഈ ഷഗാൽ അലി ഷഗാല എന്ന വാക്ക് ഉപയോഗിക്കും. ഓക്കെ, ഈ ഇതാണ് രണ്ടാമത്തെ വാക്ക്. അപ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ വാക്ക് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ വാക്ക് ഇസ്തഗൽ എന്നാണ്. ഇസ്തഗൽ. ഓക്കെ, ഇസ്തഗൽ ഇസ്തഗൽ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്തു, പണിയെടുത്തു എന്നാണ്. ഓക്കെ, ഇപ്പോൾ പറയാറുണ്ട് ഞാൻ ഇന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറയാലോ. ഓക്കെ, ഇന്ന വർക്ക് ചെയ്യുന്നത് നമ്മൾ നേരത്തെ ഇത് പഠിച്ചു, ഷഗാൽ എന്നുള്ളൊരു വാക്ക് നമ്മൾ പഠിച്ചു. ഓക്കെ, ശരി. അപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് എന്ത്, ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഇസ്തഗൽ എന്നുള്ളത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനെ അഷ്തഗിൽ എന്ന് പറയും. ഓക്കെ, അഷ്തഗിൽ. അപ്പോൾ അന അഷ്തഗിൽ അന അസ്തഗിൽ ഫിഷരിക്ക അൽ ജദീദ. ഓക്കെ, ആ പുതിയ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു പറയാം. ഓക്കെ, ഞാൻ വർക്ക് ചെയ്യുന്നു. ഓക്കെ, അന അസ്തഗിൽ. ഓക്കെ, അല്ലെങ്കിൽ അസ്തഗിൽ എന്ന് മാത്രം പറയാം. അസ്തഗിൽ ഫിഷരിക്ക അൽ ജദീദ. ഓക്കെ, പുതിയ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നു എന്ന് പറയാം, അന അസ്തഗിൽ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇപ്പോൾ വേണമെങ്കിൽ വേറെ ആൾ ചോദിക്കാം, തിസ്തഗിൽ അൽ യൗം വല്ല ല, തിസ്തഗിൽ അൽ യൗം വല്ല ല, നീ ഇന്ന് ജോലി ചെയ്യുന്നുണ്ടോ അതോ ഇല്ലേ എന്നാണ്. തിസ്തഗിൽ അൽ യൗം വല്ല ല, നീ ഇന്ന് ജോലി ചെയ്യുന്നുണ്ടോ അതോ ഇല്ലയോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി അതേപോലെ ഇസ്തഗല എന്ന വാക്ക് പിന്നെ ഒരു ഒരു കാര്യം അത് ഏ അത് വർക്കാവുന്നില്ല എന്ന് പറയാൻ ഇസ്തഗല എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എന്താണ് അസയ്യാറ മാ തിസ്തഗിൽ എന്ന് പറയാം. അസയ്യാറ മാ തിസ്തഗിൽ, കാറ് വർക്കാവുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അസയ്യാറ തിസ്തഗിൽ. ഓക്കെ, അസയ്യാറ തിസ്തഗിൽ മിന സബാഹ് മിന സബാഹ് അല്ലിയവും, ഇന്ന് രാവിലെ മുതൽ വർക്ക് എന്ത് ചെയ്യുന്നില്ല, കാറ് അങ്ങോട്ട് വർക്കാവുന്നില്ല എന്ന് പറയാം. ഓക്കെ, ഇനി അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഒരു ഒരു പ്രോഗ്രാം വർക്കാവുന്നില്ല, കമ്പനികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രോഗ്രാം എന്നുള്ളതിന് അൽബർനാമജ് എന്ന് പറയാം. അൽബർനാമജ് മാ ഇസ്തഗിൽ എന്ന് പറയാം. അൽബർനാമജ് മാ ഇസ്തഗിൽ, ഈ പ്രോഗ്രാം വർക്കാവുന്നില്ല എന്ന് പറയാനും ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇസ്തഗല എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്തു അല്ലെങ്കിൽ വർക്കായി എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു എന്ന് പറയാൻ ഈ വാക്ക് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ഒരു കാര്യം അല്ലെ ഒരു സംഗതി വർക്കാവുന്നില്ല, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഒരു എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഡിവൈസ് ഇതൊന്നും വർക്കാവുന്നില്ല എന്നൊക്കെ പറയാനും ഈ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത മൂന്ന് വാക്കുകൾ, അതിൻ്റെ പ്രയോഗങ്ങൾ, ഉപയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഉണർത്തട്ടെ. അതായത് ഉഡേമി എന്ന് പറഞ്ഞിട്ട് ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. അതൊരു വെബ്സൈറ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ ആപ്പും ലഭ്യമാണ്. ഈ ഉഡേമി വെബ്സൈറ്റിൽ ഞാൻ സ്പോക്കൺ അറബിക്കിൻ്റെ ഒരു കോഴ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബേസിക് കോഴ്സാണ്, ഒരു ഫണ്ടമെൻ്റൽ കോഴ്സാണ്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് വൊക്കാബുലറീസും കാര്യങ്ങളൊക്കെ, അതിൽ കുറേ പ്രയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കോഴ്സ് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സ്പോക്കൺ അറബിക് കോഴ്സ് ആദ്യമായിട്ട് ആയിരിക്കണം ഒരാൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഉഡേമി എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഒരു ആപ്പ് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് സൈൻ ഇൻ ചെയ്ത് നിങ്ങളുടെ അക്കൗ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റുഡൻറ്റ് അക്കൗണ്ട് അതിൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ലിങ്ക് ഇതിൽ ഇതിൻ്റെ താഴെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, അതേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉഡേമിയിലേക്ക് കയറി ആ കോഴ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കോഴ്സിന് ചെറിയൊരു ഫീ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാസം ആ കോഴ്സിനൊരു ഓഫർ പ്രൈസ് ഉണ്ട്. ഓക്കെ, ആ ഓഫർ പ്രൈസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഈ ഒരു മാസം മാത്രമാണ് ഉള്ളത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ആ ഒരു കോഴ്സ് നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായും അത് ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മാസലാമ.